നരേന്ദ്ര മോദി ഈ മാസം ഒമാൻ സന്ദർശിച്ചേക്കും. സന്ദർശകർക്ക് കൗതുകമായി വടക്കൻ ബാത്തിനയിൽ ജീവന്റെ വൃക്ഷം. ഒമാൻ UAE ദേശീയദിന അവധികൾ; ഹത്ത വജാജ അതിർത്തിയിൽ അനുഭവപ്പെട്ടത് റെക്കോർഡ് തിരക്ക്. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
Indian പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഡിസംബർ മധ്യത്തിൽ ഒമാൻ സന്ദർശിച്ചേക്കും. ഒമാന് പുറമെ ജോർദാനും പ്രധാനമന്ത്രിയുടെ സന്ദർശക പട്ടികയിൽ ഉൾപ്പെട്ടതായാണ് വിവരം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന അയൽരാജ്യമായ ഒമാൻ Gulf മേഖലയിൽ ഇന്ത്യയുടെ ഏറ്റവും അടുത്ത കൂട്ടാളികളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. 2023 ഡിസംബറിൽ സുൽത്താൻ ഹൈതം ബിൻ താരിഖ് ഡൽഹിയിൽ ചരിത്രപരമായ സന്ദർശനം നടത്തിയിരുന്നു. 2 ദശാബ്ദങ്ങൾക്ക് ശേഷം ഒരു ഒമാൻ ഭരണാധികാരിയുടെ ആദ്യ ഇന്ത്യ സന്ദർശനമായിരുന്നു അത്. ലോകത്തിലെ അപൂർവ മരങ്ങളിലൊന്നായ ബയോബാബ് വടക്കൻ ബാത്തിനയിലെത്തുന്ന സന്ദർശകർക്ക് കൗതുകമാകുന്നു. ഒമാനിൽ ദോഫാർ മേഖലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഈ മരം ബാത്തിന മേഖലയിൽ അധികം കണ്ടുവരാറില്ല. വടക്കൻ ബാത്തിനയിലെ ലിവിയിൽ നിന്ന് 44 കിലോമീറ്റർ പടിഞ്ഞാറോട്ട് സഞ്ചരിച്ചാൽ എത്തിച്ചേരുന്ന സെയ്മി എന്ന പ്രദേശത്താണ് സഞ്ചാരികളെ ആകർഷിച്ച് പടുകൂറ്റൻ ബയോബാബ് മരം നിൽക്കുന്നത്. നൂറുകണക്കിന് വർഷം പഴക്കമുള്ളതും വലിയ വലിപ്പമുള്ളതുമാണ് ബയോബാബ് മരം. UAE Oman ദേശീയ ദിനാഘോഷങ്ങളോടനുബന്ധിച്ച് നീണ്ട അവധികൾ ലഭിച്ചതോടെ ഹത്ത വജാജ അതിർത്തിയിൽ സന്ദർശകരുടെ റെക്കോർഡ് തിരക്ക്. നവംബർ 25 മുതൽ ഡിസംബർ 2 വരെ 1,45,265 പേരാണ് അതിർത്തി കടന്നുപോയത്. ഒമാന്റെ 55-ാം ദേശീയ ദിനത്തിന്റെയും UAEയുടെ 54-ാം ദേശീയ ദിനത്തിന്റെയും അവധി ദിവസങ്ങൾ അടുത്തടുത്ത ദിവസങ്ങളിൽ വന്നതോടെയാണ് അതിർത്തിയിൽ യാത്രക്കാരുടെ ഒഴുക്ക് അസാധാരണമായി വർദ്ധിച്ചത്. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.